കുരിശുമായി നിന്റെ കൂടെ വരാം, ക്രൂശിതനാഥ കനിയണമേ. തിരുമുറിപ്പാടുകൾ ഏറ്റുവാങ്ങുവാൻ തിരുനാഥനെന്നിൽ തെളിയണമേ. കുരിശുമായി നിന്റെ കൂടെ വരാം, ക്രൂശിതനാഥ കനിയണമേ. തിരുമുറിപ്പാടുകൾ ഏറ്റുവാങ്ങുവാൻ തിരുനാഥനെന്നിൽ തെളിയണമേ. പരപീഡയേറ്റു ഞാൻ വിങ്ങിടുമ്പോൾ, പരനിന്ദ കേട്ടു ഞാൻ തിങ്ങിടുമ്പോൾ, അവർക്കായി പരനോടു പ്രാർത്ഥിക്കുവാൻ ക്ഷമിച്ചിടുന്ന സ്നേഹമായി മാറ്റണമേ. കുരിശുമായി നിന്റെ കൂടെ വരാം, ക്രൂശിതനാഥ കനിയണമേ.
ഏറ്റവും സ്നേഹം നിറഞ്ഞ തോമാസ് ശ്ലീഹായുടെ മക്കളായ പ്രിയ സഹോദരി സഹോദരന്മാരെ, മലബാറിലെ മലയാറ്റൂർ എന്നറിയപ്പെടുന്ന ചരിത്രമുറങ്ങുന്ന പുണ്യസ്ഥലത്താണ് നാം എല്ലാവരും ഇന്ന് ഇവിടെ ഈ കുരിശുമല തീർത്ഥാടനത്തിൻ്റെ സമാപനത്തിൽ ഈ ബലിയർപ്പണത്തിൽ നമ്മളിവിടെ പങ്കുപറ്റുക. പുതുതലമുറയ്ക്ക് വേണ്ടി ഈ കുരിശുമല തീർത്ഥാടനത്തെക്കുറിച്ച് ആമുഖമായിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയുന്നത് കരണീയമാണെന്ന് വിചാരിക്കുകയാണ്. ഈ പ്രദേശത്തേക്കുള്ള കുരിശുമല തീർത്ഥാടനം ആരംഭിക്കുന്നത് 1955-ലാണ്. പേരാവൂർ തൊണ്ടിപ്പള്ളിയിൽ നിന്ന് അന്ന് താന്നിക്കുന്ന് വഴിയെ 1955 ഏപ്രിൽ മാസത്തിലെ പൊതു ഞായറാഴ്ചയാണ് ആദ്യമായിട്ട് കുരിശിൻ്റെ വഴി ഇതിലേ കടന്നു വന്ന് ഈ കുരിശുമല വിശുദ്ധ തോമാസ് ശ്ലീഹായ്ക്ക് സമർപ്പിച്ചത്. അങ്ങനെ കുരിശിൻ്റെ വഴി ആ കാലഘട്ടങ്ങളിൽ മുന്നോട്ട് നടന്നുകൊണ്ടിരുന്നു. 1964-ൽ പേരാവൂർ പള്ളിയുടെ കുരിശുപള്ളിയായി പ്രവർത്തിച്ചിരുന്ന കൊളക്കാട് പള്ളി സ്വതന്ത്ര ഇടവകയായി മാറിയപ്പോൾ അഭിവന്ദ്യ വള്ളോപ്പള്ളി പിതാവ് വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ നാമധേയമാണ് കൊളക്കാട് പള്ളിക്ക് നൽകിയത്. അന്ന് വികാരിയായിരുന്ന ബഹുമാനപ്പെട്ട തോമസ് പുറത്തെ മുതുകാട്ടിലച്ഛനായിരുന്നു ആദ്യത്തെ വികാരി. ആ സന്ദർഭത്തിൽ തോമാസ് ശ്ലീഹായ്ക്ക് സമർപ്പിതമായ ഇടവകയിൽ അഭിവന്ദ്യ വള്ളോപ്പള്ളി പിതാവിന് റോമിൽ വെച്ച് ലഭിച്ച വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ തിരുശേഷിപ്പ് പുറത്തെ മുതുകാട്ടിലച്ഛൻ വഴി അഭിവന്ദ്യ വള്ളോപ്പള്ളി പിതാവിൻ്റെ കൽപ്പന പ്രകാരം ഇവിടെ കൊളക്കാട് പള്ളിയിൽ പ്രതിഷ്ഠിച്ചു എന്നുള്ളതാണ് ചരിത്രം. അപ്പം അന്ന് മുതൽ വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ പ്രത്യേകമായ സജീവ സാന്നിധ്യമുണ്ടായിരുന്നു. പിന്നീട് കുരിശുമല തീർത്ഥാടനം കൊളക്കാട് പള്ളിയിൽ നിന്ന് നമ്മൾ ഇന്ന് കടന്നു വന്ന ഈ വഴിയിലൂടെ ഇവിടെ ആരംഭിക്കുകയാണ് ചെയ്തത്. ദൈവിക പദ്ധതിയിൽ 1964-ൽ ആരംഭിച്ച കൊളക്കാട് ഇടവക ഇന്ന് അതിൻ്റെ 60-ാം വർഷത്തിലൂടെയാണ് നമ്മൾ കടന്നു പോവുക. അപ്പം ഈ വർഷത്തെ കുരിശുമല തീർത്ഥാടനത്തിന് തുടക്കം നോമ്പിൻ്റെ ആദ്യ വെള്ളിയാഴ്ച നമ്മളിവിടെ ഇന്ന് ആരംഭം കുറിക്കുമ്പോൾ നമ്മുടെ ഇടവക വിശുദ്ധ തോമാസ് ശ്ലീഹായ്ക്ക് സമർപ്പിതമായതിൻ്റെ 60-ാം വർഷത്തെ ആചരണത്തിലൂടെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായും ഒത്തിരിയേറെ ദൈവാനുഗ്രഹങ്ങൾ കൂടുതലായി നമുക്ക് ലഭിക്കും എന്ന് നമുക്ക് ഉറച്ചു വിശ്വസിക്കാം. അങ്ങനെ വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ ശരീരത്തിന്റെ ഭാഗമായ, അസ്ഥിയുടെ ഭാഗമായ തിരുശേഷിപ്പിൽ തന്നെ അത് എഴുതിയിട്ടുണ്ട്. ഇറ്റാലിയൻ ഭാഷയിൽ റോമൻ സീലുമൊക്കെ ഈ തിരുശേഷിപ്പിൽ നമ്മൾ സൂക്ഷ്മ പരിശോധന നടത്തുമ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അങ്ങനെ വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ തിരുശരീരത്തിന്റെ ഒരു അംശം ദൈവപരിപാലനയിൽ വർഷങ്ങൾക്ക് മുമ്പ് നമുക്കിവിടെ ലഭിച്ചു. ഒത്തിരിയേറെ അനുഗ്രഹങ്ങളെ സ്വീകരിച്ച് മുന്നോട്ട് പോകുന്നവരാണ് ഈ പ്രദേശത്ത് ഉള്ള നമ്മൾ മാത്രമല്ല, അടുത്ത പ്രദേശങ്ങളിൽ നിന്നെല്ലാം ആളുകൾ വന്ന് ദൈവാനുഗ്രഹം പ്രാപിക്കുന്നുണ്ട് എന്ന് നമുക്കറിയാം. ഇന്ന് നമ്മൾ ആരംഭിച്ച ഈ കുരിശിന്റെ വഴി എല്ലാ വെള്ളിയാഴ്ചയും ഇതുപോലെ ആഘോഷമായ കുരിശുമല തീർത്ഥാടനം നമ്മൾ നടത്തി ബലിയർപ്പിച്ച് മുന്നോട്ട് പോകുമ്പോൾ വലിയ ദൈവാനുഗ്രഹമാണ് നമുക്ക് ലഭിക്കുക. കുരിശിന്റെ വഴിയുമായി കടന്നു പോകുന്ന ഈ വഴികളെല്ലാം ഇന്ന് പ്രത്യേകം വെഞ്ചരിച്ച് പൗത്രീകരിച്ച് സമർപ്പിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ തിരുശേഷിപ്പും വഹിച്ചുകൊണ്ട് ആ വഴിയെ കടന്നു പോയപ്പോൾ അക്ഷരാർത്ഥത്തിൽ മലബാറിലെ മലയാറ്റൂർ എന്ന ആ നാമം അന്വർത്ഥമായിരിക്കുകയാണ്. നമുക്കെല്ലാം അറിയാവുന്ന മലയാറ്റൂര് അത് അത്രമാത്രം അറിയപ്പെടുകയും വിശുദ്ധീകൃതമാവുകയും പാരമ്പര്യമായിട്ട് അവിടെ തീർത്ഥാടന കേന്ദ്രമായ ആളുകൾ പോവുകയും ഒക്കെ ചെയ്യുന്നത് തോമാസ് ശ്ലീഹ ആ മലയിൽ വന്നു എന്നും അവിടെ പ്രാർത്ഥിച്ചിരുന്നെന്നും മല കയറിയുമെന്നുമുള്ള പാരമ്പര്യത്തിലാണ്. അതിന്റെ സൂചനകൾ അവിടെയുണ്ട്. വർഷങ്ങളായി ഇവിടെ തോമാസ് ശ്ലീഹായ്ക്ക് വേണ്ടി സമർപ്പിതമായ ഈ സെയിന്റ് തോമസ് മൗണ്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നു. എല്ലാ പുതു ഞായറാഴ്ചയും തിരുശേഷിപ്പ് ഇവിടെ, ആ തിരുശേഷിപ്പ് കൊണ്ടാണ് തിരുനാൾ സമാപനത്തിൽ ആശീർവാദമൊക്കെ നമ്മൾ സ്വീകരിച്ചു കൊണ്ടിരുന്നത്. ഇന്ന് നമ്മൾ കടന്നു പോകുന്ന വഴിയെ തോമാസ് ശ്ലീഹായുടെ തിരുശേഷിപ്പ് പ്രയാണം നടത്തിയിരിക്കുന്നതിനാൽ അത് കൂടുതൽ അനുഗ്രഹീതമായിരിക്കുകയാണ്. അപ്പൊ ഇനി സ്ഥലങ്ങളെല്ലാം കൂടുതൽ വിശുദ്ധീകൃതമായിരിക്കുന്നു. വെള്ളിയാഴ്ചകളിൽ മാത്രമല്ല, എപ്പോൾ വേണമെങ്കിലും നമുക്കെതിരെ കടന്നു വരാം, പ്രാർത്ഥിക്കാം, ദൈവാനുഗ്രഹം നമുക്ക് പ്രാപിക്കാം. ഈ അവസരത്തിൽ ഇന്ന് വായിച്ചു കേട്ട വചനത്തിലേക്ക് വരുമ്പോൾ തോമാസ് ശ്ലീഹായുടെ ജീവിതത്തില് ആ ജീവിത വിശുദ്ധിയുടെ രത്ന ചുരുക്കമാണ് നമ്മളിന്ന് വായിച്ചു കേട്ട ഭാഗം. യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായം 24, 29 വചനങ്ങൾ. ഞാൻ വിശദീകരിക്കേണ്ട കാര്യമില്ല. ഉത്ഥാനത്തിന് ശേഷം തോമാസ് ശ്ലീഹ ഇല്ലാത്തപ്പോൾ ഈശോ കടന്നു വന്നപ്പോൾ ഈശോയെ അത്രമാത്രം സ്നേഹിച്ച ആ അരുമ ശിഷ്യന് തനിക്ക് ഉദ്യതനെ കാണുവാൻ സാധിച്ചില്ലല്ലോ എന്നുള്ള ആ ഒരു ദുഃഖം സഹിക്കാൻ പറ്റുമായിരുന്നില്ല. ആ ഒരു തീവ്ര ദുഃഖത്തിൽ നിന്നാണ് ശാഠ്യക്കാരനായ തോമാസ് ശ്ലീഹ മാറിയത്. എനിക്കവനെ കാണണം, അവന്റെ മുറിവുകളിൽ എൻ്റെ കൈ വെച്ചാലല്ലാതെ ഞാൻ വിശ്വസിക്കുകയില്ല. ഇവിടെ ദൈവപുത്രൻ ഉദ്ധിതനായ കർത്താവ് ശിശുവിനെ പോലെ ശാഠ്യം പിടിച്ച തോമാസ് ശ്ലീഹായ്ക്ക് മുൻപിൽ വിധേയപ്പെടുന്ന കാഴ്ചയാണ് നമ്മളിവിടെ കാണുക. അങ്ങനെ 8 ദിവസങ്ങൾക്ക് ശേഷം കർത്താവ് വരുന്നു, അവന്റെ ഇംഗിതത്തിന് സ്വയം വിട്ടുകൊടുക്കുകയാണ്. അവിടെ തോമാസ് ശ്ലീഹ പറയുന്ന, എൻ്റെ ദൈവമേ, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. ആ രണ്ട് വാക്കിൽ തോമാസ് ശ്ലീഹായ്ക്ക് യേശുവിനോടുള്ള സ്നേഹത്തിന്റെ, വിശ്വാസത്തിന്റെ, ഗാഢമായ ആ ഐക്യത്തിന്റെ എല്ലാ കാര്യങ്ങളും അതിൽ അടങ്ങിയിരിക്കുന്നുണ്ട്. എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്നുള്ള ആ തോമാസ് ശ്ലീഹായുടെ ഹൃദയത്തിൽ നിന്നുള്ള ആ ഒരു വിളിയാണ് അദ്ദേഹം ഈ ഭാരതനാട്ടിലേക്ക് കടന്നു വന്ന് സുവിശേഷം പ്രഘോഷിക്കുവാൻ, മൈലാപൂരിലെ ചിന്നമലയിൽ വെച്ച് രക്തസാക്ഷ്യം വഹിക്കുവാനൊക്കെ അദ്ദേഹത്തിന് സാധിച്ചത് എന്നുള്ള ഒരു സത്യം എന്നും നമ്മുടെ മനസ്സിലുണ്ടാകുമ്പോൾ തോമായുടെ മക്കളായ തോമാസ് ശ്ലീഹായുടെ ഭക്തരായ നമുക്കുണ്ടായിരിക്കേണ്ട അടിസ്ഥാനപരമായ മനോഭാവം, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് ഊണിലും ഉറക്കത്തിലും എപ്പോഴും പ്രഖ്യാപിച്ചുകൊണ്ട് യാക്കോബ് ശ്ലീഹ പറയുന്നത് പോലെ പ്രവൃത്തിയില്ലാത്ത വിശ്വാസം ചത്തതാണ്. വാക്കുകൾ കൊണ്ടുള്ള പറച്ചിലല്ല, നമ്മുടെ ജീവിതത്തിലൂടെ എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് നമ്മുടെ ചിന്തയിലും വാക്കിലും പ്രവൃത്തിയിലും അനുവർത്തിച്ചുകൊണ്ട് ജീവിക്കുവാനായിട്ട് നമുക്ക് ഈ പുണ്യദിനത്തിൽ ഇവിടെ ഈ വർഷത്തെ തീർത്ഥാടനം നമ്മൾ ആരംഭിച്ചിരിക്കുമ്പോൾ നമുക്ക് തീരുമാനമെടുക്കാം. അപ്പൊ ഈ കുരിശുമല കയറ്റത്തിലൂടെ കഴിഞ്ഞ കാലങ്ങളിലെ, പ്രത്യേകിച്ച് നമ്മുടെ ഇടവകയെ സംബന്ധിച്ച് 60 വർഷങ്ങൾ പിന്നിടുമ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ നമ്മുടെ ജീവിതത്തില്, നമ്മുടെ പൂർവികരുടെ ജീവിതത്തില് ദൈവ തിരുസന്നിധിയിൽ എന്തെങ്കിലും അരുതാത്തത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവയ്ക്കെല്ലാം പരിഹാരം ചെയ്യുവാനുള്ള പുണ്യദിനങ്ങളാണ് ഈ നോമ്പ് ദിനങ്ങൾ എന്നോർക്കുക.
അങ്ങനെ പാപപരിഹാര ചൈതന്യത്തിൽ നോമ്പെടുത്ത് ഈ മലയിറങ്ങുമ്പോൾ അങ്ങനെ 50 നോമ്പ് പൂർത്തീകരിച്ച് ഉയർപ്പ് തിരുനാൾ ആഘോഷിച്ച് പുതുഞായറായിട്ട് ഈ വർഷത്തെ നമ്മുടെ 60-ാം വർഷത്തിലെ തിരുനാൾ ആചരിക്കുമ്പോൾ ദൈവം ആഗ്രഹിക്കുന്നത്, തോമാശ്ലീഹ ആഗ്രഹിക്കുന്നത് നാമെല്ലാം ആ നല്ല പിതാവിനെ പോലെ വിശുദ്ധീകൃതമാവണം എന്നുള്ളതാണ്. എല്ലാ തിന്മകളിൽ നിന്നകന്ന് നന്മയിൽ ജീവിക്കുവാൻ അങ്ങനെ ഒരു നല്ല തീരുമാനം നമുക്കെടുക്കാം. അതോടൊപ്പം തന്നെ നമ്മളുടെ നിയോഗങ്ങൾ, നമ്മുടെ പ്രാർത്ഥനകൾക്ക് മുൻപിൽ ദൈവപുത്രൻ കീഴ്വഴങ്ങുന്നു, അത് അവിടുത്തെ ഹിതമാണെങ്കിലെന്ന് ഇന്നത്തെ സുവിശേഷ സംഭവം നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. കാരണം തോമായുടെ ഹിതത്തിന് വിധേയപ്പെട്ടുകൊണ്ട് 8 ദിവസങ്ങൾക്ക് ശേഷം ഉദ്ധിതൻ തോമായെ തേടി മാത്രമാണ് വന്നത്. നമ്മുടെ ഭൗതികവും ആത്മീകവുമായ കാര്യങ്ങൾക്ക് വേണ്ടി തോമാശ്ലീഹായുടെ മധ്യസ്ഥതയിൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, വിശ്വാസത്തോടെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ തീർച്ചയായും അവിടുന്ന് നമ്മുടെ കാര്യങ്ങൾ അവിടുന്ന് ആഗ്രഹിക്കുന്നെങ്കിൽ അതെല്ലാം സാധിച്ചു കിട്ടും എന്നുള്ള ആ ഒരു പൂർണ്ണ ബോധ്യത്തോടെ നമുക്ക് മുന്നോട്ട് പോകാം. അങ്ങനെ ഈ ബലി നമുക്ക് പൂർത്തീകരിച്ചുകൊണ്ട് ഇന്നു മുതൽ ആരംഭിച്ചിരിക്കുന്ന ഈ വർഷത്തെ ഈ തീർത്ഥാടനം നമ്മുടെ ജീവിതത്തില് ദൈവാനുഗ്രഹത്തിന്റെ വലിയ അവസരങ്ങളായി മാറുവാൻ ഈ ബലിയിൽ നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. തുടർന്നും ഈ ഒരു ചിന്തയോടെ ഈ നോമ്പുകാലത്തെ തീർത്ഥാടനം നമ്മുടെ ജീവിതത്തിലെ ഇടവകയിൽ മാത്രമല്ല, ഈ ആലയത്തേക്ക് കടന്നു വരുന്ന എല്ലാ ദൈവമക്കളും ലൈവായിട്ട് ഇത് ടെലികാസ്റ്റ് ചെയ്യുമ്പോൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നമ്മുടെ ഇടവക്കാരും അല്ലാത്തവരുമായ ആളുകള് ഇതെല്ലാം കണ്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. ആത്മന നമ്മുടെ കുടുംബത്തിൽ തന്നെ പെട്ടവര് അല്ലാത്തവരൊക്കെയുണ്ട്. അവരുടെ എല്ലാം നിയമങ്ങൾ സമർപ്പിച്ച് ഈ ബലി നമുക്ക് പൂർത്തീകരിക്കാം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
കുരിശുമായി നിന്റെ കൂടെ വരാം, ക്രൂശിതനാഥാ കനിയണമേ.